അശ്ലീല ഉള്ളടക്കം പ്രചരിപ്പിച്ച ആപ്പുകൾ നിരോധിച്ച കേന്ദ്ര സർക്കാർ. 25 ആപ്പുകളാണ് IT മന്ത്രാലയം നിരോധിച്ചത്. മാർച്ചിൽ 18 OTT പ്ലാറ്റ്ഫോമുകളും പരാതികളുടെ അടിസ്ഥാനത്തിൽ നിരോധിച്ചിരുന്നു. വൈശാഖ് വിവരങ്ങൾ നൽകും. വൈശാഖ്, ഏതൊക്കെ ആപ്പുകൾക്കാണ് ഇപ്പോൾ നിരോധനം?
ഷിഹാസ്, ഇത് സംബന്ധിച്ച് രാവിലെയാണ് കേന്ദ്ര IT മന്ത്രാലയം, അതായത് ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. 25 OTT പ്ലാറ്റ്ഫോമുകൾ അടക്കമുള്ള 25 ഈ ഒരു വെബ്സൈറ്റുകളും ആപ്പുകളും ഒക്കെ ആയിട്ടുള്ള സ്ഥാപനങ്ങൾക്കെതിരെയാണ് ഇത്തരത്തിലൊരു നടപടി എടുക്കാൻ തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നിയമം ചട്ടമൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് സോഫ്റ്റ് പോൺ കണ്ടന്റുകൾ, അതുപോലെ തന്നെ ഇറോട്ടിക് വെബ് സീരീസുകളൊക്കെ തന്നെ നിരന്തരമായി പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഇവർക്കെതിരെ തന്നെ നേരത്തെ തന്നെ പരാതികൾ വിവിധ മന്ത്രാലയങ്ങൾക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സ് മന്ത്രാലയം വനിതാ ശിശുക്ഷേമ വകുപ്പും അതുപോലെ തന്നെ മറ്റ് മന്ത്രാലയങ്ങളുമായടക്കം കൂടിയാലോചന നടത്തിയതിനു ശേഷമാണ് ഈ പരാതികൾ.